ഒരു വൈദികനെ കള്ളൻ എന്ന് വിളിക്കുന്ന സാഹചര്യം എപ്പോഴാണ് ഉണ്ടാകുന്നത്? അവർക്ക് പട്ടം കിട്ടിയപ്പോൾ ഏറ്റുപറഞ്ഞ് പ്രതിജ്ഞ തെറ്റിക്കുമ്പോഴാണ് അങ്ങനെ വിളിക്കേണ്ടി വരുന്നത്. സഭാപിതാക്കന്മാർ പുറപ്പെടുവിക്കുന്ന കൽപ്പനകളും ഇടയലേഖനങ്ങളും അവർക്ക് പുല്ലാണെന്ന ബോധ്യം അവരെ ഭരിക്കുന്നിടത്തോളം അവർ വിശ്വാസികളുടെ ഇടയിൽ നിന്ന് മാത്രമല്ല സഭയിൽ നിന്ന് തന്നെ അകന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ആ കാര്യം മനസ്സിലാക്കണം. വട്ടോളി എന്ന വേട്ടാവളിയന്റെ കവല പ്രസംഗത്തിലൂടെ ഈ വിമത ലോഹധാരികൾ വിശ്വാസികളെ എവിടേക്കാണ് നയിക്കുന്നതെന്ന് വ്യക്തമായി കഴിഞ്ഞു. തായ്മരത്തിൽ നിന്ന് വേർപെട്ട ശിഖരങ്ങൾക്ക് അല്പയായുസ് മാത്രമേ ഉള്ളൂ. വിശുദ്ധ കൂദാശ സ്വീകരണത്തിലൂടെ മാത്രമേ ദൈവകൃപ വർഷിക്കുകയുള്ളൂ. ദൈവകൃപയുടെ പിതാക്കന്മാർ വഴിയുള്ള നീർച്ചാലുകൾ അടച്ചുകൊണ്ട് ഇടവക പള്ളിയിലെ അൽത്താര ചുമതലക്കാരൻ മാത്രമായ വൈദിക വേഷധാരിയുടെ ഇംഗിതത്തിന് തുള്ളുന്നവർ സ്വന്തം ശിക്ഷാവിധി ഏറ്റുവാങ്ങുകയാണ്. കാനോൻ നിയമത്തെ പോലും തള്ളിപ്പറയുന്നവർ ആഗോള കത്തോലിക്ക സഭയിൽ അംഗങ്ങളായിരിക്കാൻ യോഗ്യരാണ്. കുർബാനയിൽ കുറച്ചു സമയം അൽത്താരയിലേക്ക് തിരിയുന്നതല്ല അവരുടെ പ്രശ്നമെന്ന് വട്ടോളിയും സംഘവും വെളിപ്പെടുത്തി കഴിഞ്ഞു. ഇവരുടെ മറ്റു പല ലക്ഷ്യങ്ങൾക്കും വ്യക്തി താല്പര്യങ്ങൾക്കുമായി കത്തോലിക്ക വിശ്വാസം വിശ്വാസികൾ ത്യജിക്കേണ്ടതുണ്ടോ? വിശുദ്ധ സ്ഥലത്ത് നിന്ന് കുർബാന മധ്യേ നടത്തുന്ന നുണപ്രചാരണങ്ങൾ വിശ്വാസികൾ തള്ളിക്കളയുകയും അനുവദിക്കാതെ ഇരിക്കുകയും ചെയ്യണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. സത്യത്തിനെതിരെ മുഖം തിരിക്കുകയും അസത്യത്തിനെതിരെ പ്രതികരിക്കാതെ ഇരിക്കുകയും ചെയ്യുന്ന വിശ്വാസികളുടെ നിസ്സംഗത വലിയ പാപം തന്നെയാണ്. വിശ്വാസം ഒരു വൈദികന്റെയും ഔദാര്യമല്ല, അത് ഒരു അവകാശമാണ്. സഭയ്ക്കെതിരെ, സഭാ പിതാക്കന്മാർക്കെതിരെ വിമതർ ശബ്ദമുയർത്തുന്ന ആരായാലും അവർ സഭയെ ഒറ്റുകൊടുക്കുന്നവരും സഭയെ തകർക്കാൻ നിൽക്കുന്നവരുമാണ്. അതാണ് അവരുടെ ഒറ്റ ഗൂഢലക്ഷ്യം. അവരെ ഒറ്റപ്പെടുത്തിയെങ്കിൽ മാത്രമേ സഭ രക്ഷപ്പെടുകയുള്ളൂ. ഇല്ലെങ്കിൽ സഭ തകർന്ന് തരിപ്പണമായി പോകും. അത് വിശ്വാസികൾ എന്നും എക്കാലവും അത് മനസ്സിലാക്കുക തന്നെ വേണം.